നമസ്കാരം. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ബാംഗ്ലൂർ പിന്നെ മലയാളികൾ ഒരു ഫ്ലാറ്റിൻ്റെ പുറത്ത് ലോബിയിൽ ഇട്ടിട്ടുള്ള പൂക്കളം ചവിട്ടി പൊട്ടിച്ചിട്ടുള്ള ഇന്ന് വളരെ പോപ്പുലർ ആയിട്ടുള്ള, അതായത് നിമിഷ നേരം കൊണ്ട് ഒരു പൂക്കളം ഇടുന്നേക്കാളും സിമ്പിളായിട്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പൂക്കളം ചവിട്ടി പൊട്ടിച്ചിട്ടുള്ള അല്ലെങ്കിൽ ചവിട്ടി നശിപ്പിച്ചിട്ടുള്ള ലേഡി സിമി നായർ വളരെ പെട്ടെന്ന് ഫേമസ് ആയില്ലേ. അവർ റിലേറ്റഡ് ആയിട്ട് നമ്മളന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ചെയ്ത സമയത്ത് സ്വാഭാവികമായിട്ട് ഞാൻ ആ വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു അവർക്ക് എന്തെങ്കിലും എക്സ്പ്ലനേഷൻ ഉണ്ടായിരിക്കും. സോ ഇത് കാരണം ഈ ഇത്രയും വലിയ ഇഷ്യൂ ആയിട്ട് ഈ ലോകം എവിടെയുള്ള മലയാളികൾ എന്ന് മാത്രമല്ല, എനിക്കൊന്നും ഞാൻ ഇന്നലെ കണ്ടു നോർത്ത് ഇന്ത്യൻ മീഡിയാസ്, അതായത് ട്വിറ്ററിലൊക്കെ നോർത്ത് ഇന്ത്യൻസൊക്കെയാണ് അടിച്ച് കലക്കി വിടുന്നത്. കാരണം വെച്ചാൽ അത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സംഗതി വളരെ ക്ലിയർ ആയിട്ടൊരു കമ്മ്യൂണൽ പ്രശ്നമായിട്ട് എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം ഈ സിമി നായരാണിത് മലയാളിയാണിത് നായരാണ് മലയാളിയാണെന്നുള്ള കാര്യം ആരും നോക്കിയിട്ടില്ല. ഇതൊരു കമ്മ്യൂണൽ പ്രശ്നം അല്ലെങ്കിൽ ഇന്റർ സ്റ്റേറ്റ് പ്രശ്നം. കാരണം ബാംഗ്ലൂർ അല്ലെങ്കിൽ കർണാടക കേരള എന്നുള്ളൊരു പ്രശ്നമായിട്ടാണ് ട്വിറ്ററിൽ ഇത് കംപ്ലീറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ നല്ല എല്ലാവരും ഇത് ന്യൂസ് കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് സിമി നായർ എന്ന് പറഞ്ഞാൽ മലയാളി തന്നെയാണ്, നായരുമാണ് ഹിന്ദു ആണെന്നുള്ളത്. അതൊക്കെ പോട്ടെ, അവരുടെ ഇന്ന് സ്വാഭാവികമായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒരു എക്സ്പ്ലനേഷൻ ഇല്ലാതിരിക്കില്ല. അപ്പോൾ അവരെന്തൊക്കെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇവർ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഈ സ്ത്രീ സ്ഥിരം ന്യൂസൻസാണ് ആ ഒരു ഫ്ലാറ്റിലെ എന്നുള്ളതൊക്കെയാണ് ആൾക്കാർ ഇന്നലെ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് വിവി ഹിയർ എന്നുള്ള വിവിയുടെ ചാനലിൽ ഒരു വീഡിയോ കണ്ടു. അതായത് ഇവരുടെ ഒരു ഓഡിയോ ക്ലിപ്പ്, വിവിയുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് ഈ ലേഡി എന്ന് പറഞ്ഞിട്ട് അവരുടെ എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ വിവിയുടെ ചാനലിലൂടെ ഒരു ഓഡിയോ ക്ലിപ്പ് കണ്ടു. അപ്പോൾ ആ ഓഡിയോ ക്ലിപ്പാണ് ഞാൻ ഇപ്പോൾ പ്ലേ ചെയ്യുന്നത്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ റിയാക്ഷൻ എന്താണ് അവരുടെ ഓഡിയോ ക്ലിപ്പിന് നമുക്ക് പറയാനുള്ളതെന്നൊരു കാര്യം, റിയാക്ഷൻ ഒരു റിയാക്ഷനാണ് കേട്ടോ. ഏഹ് അവർ ഭയങ്കര വലിയ ഏതായാലും എന്താ പറയുക, പറയാ കാണാൻ പോണ പൂരം നമ്മൾ പറഞ്ഞറിയിക്കേണ്ട. എന്താണ് അവരുടെ ഓഡിയോ ക്ലിപ്പിലുള്ളത് നോക്കാം.
പ്രിയപ്പെട്ടവരെ, ഞാൻ മൊണാർക്ക് സെറിനായിട്ട് തനിസാന്ദ്ര ബാംഗ്ലൂരിൽ താമസിക്കുന്ന സിമി നായരാണ്. വൈറലായ വീഡിയോയിൽ കുട്ടികളുടെ ഓണപ്പൂക്കളം നശിപ്പിച്ച ബാംഗ്ലൂരിലെ സ്ത്രീ എന്ന വിഷയത്തിൽ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്ന ആളാണ് ഞാൻ. ഈ ഓഡിയോ ക്ലിപ്പ് എൻ്റെ ഭാഗത്തിന്റെ ചുരുക്കം നൽകാനാണ്. അന്ന് നടന്ന സംഭവത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ വൈറലായിരിക്കുന്ന വീഡിയോ. പൂക്കളം നശിപ്പിക്കാനായിരുന്നു എങ്കിൽ ലോബിയിൽ വരുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, അന്നേരം അത് ഞാൻ ചെയ്തേനെ. ഞാൻ ആണ് ഈ മൂന്ന് പേരെയും ചർച്ചയ്ക്കായി ലോബിയിലേക്ക് വിളിക്കുന്നത്. എനിക്കിത് ഭരണഘടനാ വിരുദ്ധമായി തോന്നാൻ കാരണം അന്ന് ശ്രീനാരായണ
ഭരണഘടനാ വിരുദ്ധോ പൂക്കളോ?
ഗുരുവിന്റെ സമാധി ദിനമാണ്. അത് കാരണം ആ കാരണവശാൽ അന്ന് ഓണം ആഘോഷിക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞു. പോരാത്തതിന് അത്
ഞങ്ങൾ പതിനഞ്ച് വർഷം ഗൾഫിൽ നിന്നതാണ്. ഞങ്ങൾ ഇടയിൽ കയറി പറയുന്നത് ക്ഷമിക്കണം കേട്ടോ. പതിനഞ്ച് വർഷം ഗൾഫിൽ നിന്നാണ്. ഗൾഫിൽ നിന്നവർക്കൊരു കാര്യം അറിയാം, അവിടെ ഓണം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഇപ്രാവശ്യം ഓണം വരുന്നതിൻ്റെ കുറച്ച് മുന്നേ ഓണം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സെലിബ്രേഷൻസ് എൻഡ് ചെയ്യുക നെക്സ്റ്റ് ഓണത്തിനാണ്. ഇതിലിടയ്ക്ക്, കാരണം അതിലിടയ്ക്കൊക്കെ അവിടെയൊക്കെ വീക്കെൻഡ്സിലൊക്കെ പല സ്ഥലത്തുമായിട്ട് ഓണത്തിൻ്റെ പ്രോഗ്രാംസ് ഉണ്ടായിരിക്കും. അതുപോലെയല്ല, അതേപോലെ തന്നെയാണ് മലയാളികൾ ഔട്ട് ഓഫ് കേരള ഓണത്തിൻ്റെ ടൈം മാത്രമല്ല, അത് കഴിഞ്ഞിട്ടും കുറേ കാലം കഴിഞ്ഞിട്ടൊക്കെ ആഘോഷിക്കും. ഇത്രയും ഭയങ്കര ഭരണഘടനയെ റെസ്പെക്റ്റ് ചെയ്ത്, ഇനിയിപ്പോൾ ശ്രീനാരായണ ഗുരു അങ്ങനെ പറയല്ല, അന്ന് അങ്ങനെ സമാധി ദിനം റെസ്പെക്റ്റ് ചെയ്യണ്ടെന്ന് പറയല്ല, ഇതൊക്കെ റെസ്പെക്റ്റ് ചെയ്തിട്ടായിരിക്കും അവരവരുടെ ഡെയിലി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഏ ഗാന്ധിജി മരിച്ച ദിവസം, ശ്രീനാരായണ ഗുരു മരിച്ച ദിവസം, അങ്ങനെ പല ആൾക്കാരും മരിച്ച ദിവസങ്ങളിലൊക്കെ അതിൻ്റെതായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ടായിരിക്കും ഇവർ ജീ ഇവർ കഴിഞ്ഞുകൂടി പോ കഴിഞ്ഞുകൂടുന്നത്, ജീവിച്ചു പോകുന്നത്.
സൊസൈറ്റിയുടെ ലോബിയാണ്, അവിടെ സോഫ ഇട്ടിരുന്നു. അവിടാണ് ഞങ്ങൾ എല്ലാവരും നടക്കാൻ പോകുമ്പോഴും മറ്റു സമയങ്ങളിലും വന്ന് ഇരിക്കുന്നത്. അത് തിരിച്ചവിടെ ഇടണമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് ഒരു തർക്കം പോലായി. അപ്പോൾ സുനിൽ നായർ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ വീഡിയോ എടുക്കാൻ തോന്നി തുടങ്ങി. അതെനിക്ക് ഒത്തിരി
അയാൾ വീഡിയോ എടുത്തതുകൊണ്ട് നിങ്ങളുടെ ഈ ക്യാരക്ടർ ലോകമറിഞ്ഞു.
ബുദ്ധിമുട്ടുണ്ടാക്കി. എനിക്ക് എൻ്റെ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല ആരും, അതും എൻ്റെ സമ്മതം കൂടാതെ. അത് കഴിഞ്ഞപ്പോൾ സുനിലിന്റെ ഭാര്യയായ സുമിത പറഞ്ഞു എന്നോട്, അവിടെ നിൽക്ക, ആ പൂക്കളത്തിന്റെ മുമ്പിൽ നിൽക്കാൻ എനിക്കൊരു അവകാശവും ഇല്ല എന്ന്. ഒരു തരത്തിൽ ഭ്രഷ്ട് എന്നോട് കൽപ്പിച്ചു എന്ന് എനിക്ക് തോന്നി.
ഭ്രഷ്ടോ ഭ്രഷ്ടൊക്കെ കൽപ്പിച്ചോ?
അന്നേരം ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യമായ പൂക്കളത്തിൽ ചവിട്ടരുത് എന്നും പറഞ്ഞ് വിനോദ് കർത്ത എന്നെ പ്രകോപിച്ചു. എനിക്ക് നല്ല ദേഷ്യം തോന്നി. എന്നോട് ഉണ്ടാ നടത്തുന്ന ആ സോഷ്യൽ ഇൻജസ്റ്റിന് വേണ്ടിയുള്ള ഒരു പ്രൊട്ടസ്റ്റ് ആയിട്ടാണ് ഞാൻ ആ പൂക്കളം ത്തിൽ ചവിട്ടിയതും പിന്നീടുണ്ടായ സംഭവങ്ങളും നിങ്ങൾ അതെല്ലാം വീഡിയോയിൽ കണ്ടു കാണുമല്ലോ.
ഞങ്ങളെല്ലാം വീഡിയോയിൽ കണ്ടു. നിങ്ങളോടൊരു സോഷ്യൽ ഇൻജസ്റ്റിസും. എന്താണ് ഈ സോഷ്യൽ ഇൻജസ്റ്റിസ്? ഏ അതും കൂടി ഒന്ന് ഇവർ എക്സ്പ്ലെയിൻ ചെയ്ത തിരക്കില്ല. എന്താണെങ്കിലും അവരുടെ അവരുടെ ഭാഗം ന്യായീകരിക്കുവാൻ അല്ലെങ്കിൽ അവരെ സ്വയം അവരെന്നെ സ്വയം വെള്ള പൂശാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ഒരു കോപ്രയായിട്ട് ഇതിനെ പറയാനുള്ളൂ.
ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്. ഇന്ന് എനിക്ക് ഹിന്ദുക്കളുടെ ഇടയിൽ ഇവർ ഉണ്ടാക്കി തന്നേക്കുന്ന പ്രതിച്ഛായ വളരെ മോശമാണ്. ഞാൻ ഒരു മതവിശ്വാസിയല്ലെന്നും ഒക്കെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. എനിക്ക് ഒരു കാര്യമുണ്ട് ഇവരോട് ചോദിക്കാൻ.
ഇവരുടെ ആക്ട്, നിങ്ങളുടെ ഇവരുടെ ഈ ആക്ട് കണ്ടു കഴിഞ്ഞാൽ ഇവർ ഒരു മതവിശ്വാസി അല്ലാന്ന് മാത്രമല്ല, മതവിശ്വാസമൊക്കെ പോട്ടെ, മതം ഇതിലേറെ കൂട്ടിക്കലർത്തുന്ന ഒരു വളരെ സിമ്പിളായിട്ട് വളരെ ഒരു ഒരു സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു മനുഷ്യത്വം പോലും ഒരു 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 ബേസിക് ആയിട്ടുള്ള മാനേഴ്സ് അല്ലെങ്കിൽ ബേസിക് മനുഷ്യത്വം പോലും ഇല്ലാത്തൊരു വ്യക്തിയായിട്ടാണ് ഏതൊരു വ്യക്തി അവർ നോക്കി കണ്ടിട്ടുള്ളത്. ഞാൻ കണ്ടു, വളരെ റെയറായിട്ട് ഒന്നോ രണ്ടോ കമൻസ് മാത്രം കണ്ടു എന്നല്ലാതെ സോഷ്യൽ മീഡിയ ഞാൻ ഈ വിഷയം റിലേറ്റഡ് ആയിട്ട് കംപ്ലീറ്റ് നോക്കിയ സമയത്ത് ഒരാൾ പോലും മര്യാദയ്ക്കൊരു കോമൻറ്റ് ഇവരെക്കുറിച്ച് പറയുന്നില്ല. ഒരു അഭിപ്രായം പോലും നിങ്ങൾ ചോദിക്കും, ഒരാളങ്ങനെ വിളിച്ചു കൊണ്ടുവരും. വളരെ ഫ്യൂ, അത് അത് അവരുടെ സ്വന്തം ആൾക്കാരനെ തോന്നി. എനിക്കൊന്നും രണ്ടോ മൂന്നോ കമൻസേ വന്നിട്ടുള്ളൂ. അത് ഇവരുടെ ആരോ സ്വന്തം ആൾക്കാരാണ്, അല്ലെങ്കിൽ മലയാളികളോട് അത്രയും ദേഷ്യമുള്ള ടീംസ് ഉണ്ടല്ലോ. ഏഹ് അല്ലാത്ത ഈവൻ നോർത്ത് ഇന്ത്യൻസ് ആണ്, ഔട്ട് ഓഫ് കേരള ഏത് ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ഒരു കാരണവശാലും അവരെ ന്യായീകരിച്ച് സംസാരിച്ചിട്ടില്ല.
ഇരുപത്തൊന്ന് സെപ്റ്റംബർ പിതൃപക്ഷ പിതൃപക്ഷ സമയത്താണ് വരുന്നത്. പിതൃപക്ഷ സമയത്ത് ഒരു ഹിന്ദുക്കളും ഒരു ആഘോഷവും കല്യാണമോ ഒന്നും നടത്താറില്ല. കാരണം ഈ സമയങ്ങൾ ഇതിനു വേണ്ടി ഒഴിവാക്കേണ്ടതാണ്.
പിതൃപക്ഷം അറിയില്ല കേട്ടോ, എന്ത് പക്ഷമെന്നുള്ളത് അറിയില്ല. നമുക്ക് ആ ഒരു പക്ഷം, ഇതിൻ്റെ ഒരു പക്ഷം കണ്ട സമയത്ത് നമുക്ക് മനസ്സിലായത് നല്ല പക്ഷത്തല്ല ഇവർ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ പ്രവൃത്തി ഒരു നല്ല പക്ഷത്ത് അല്ല എന്നുള്ളത് മനസ്സിലായി. അല്ലാതെ പിതൃപക്ഷമാണോ മാതൃപക്ഷമാണോ ഭ്രാതൃപക്ഷമാണോ എന്നുള്ളത് മനസ്സിലായി. എന്ത് പക്ഷമാണോ അവർ പറഞ്ഞിട്ടോ. അറിയുന്നവർ ഇതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനങ്ങനെ ഒരു പക്ഷം കേട്ടിട്ടില്ല. പിതൃപക്ഷോ?
ഇനി എല്ലാവർക്കും തോന്നുക, എന്നാലും ഞാൻ തെറ്റുകാരിയാണെങ്കിൽ ഞാൻ ഏതൊരു പുരുഷനും ഏത് സ്ത്രീയുടെയും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഏതൊരു പ്രേക്ഷകരോടും ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു.
ഏ അപ്പോഴും അവനാൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കി ക്ഷമ ചോദിക്കല്ല. സി, ഒരാളുടെ വീഡിയോ ആളുടെ പെർമിഷൻ കൂടാതെ എടുക്കുന്നത് തെറ്റ് തന്നെയാണ്, അത് ശരിയെന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. പക്ഷെ അവർ കാണിച്ചിട്ടുള്ള ആ ഒരു ആക്ട് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് തന്നെയാണ്. അല്ലാണ്ട് ഇവരെന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ഒരു ചെറിയ സംഭവം ഉണ്ടായി. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇവരിങ്ങനെ ഒരു സംഗതി ഉണ്ടായി, ഇവർ ഈ പൂക്കളം ചവിട്ടി പൊട്ടിച്ചു, അല്ലെങ്കിൽ ഈ പൂക്കളം ചവിട്ടി നശിപ്പിച്ചു, ചവിട്ടി പൊട്ടിച്ചു എന്ന് തന്നെ ചവിട്ടി നശിപ്പിച്ചു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നത് എന്താ കുട്ടികളെ കളിയാന്ന് ചോദിക്കും അല്ലേ? നേരെ മറിച്ച് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം ആ വീഡിയോ കാണുന്ന ഓരോ മലയാളിക്കും മനസ്സിലാ, ഞാൻ വീണ്ടും കാണുന്ന സമയത്ത് വീണ്ടും ദേഷ്യം പിടിക്കുന്ന രീതിയിലാണ് പോകുന്നത്.
പൂക്കളത്തിന്റെ മുമ്പിൽ നിൽക്കാൻ ആളുകൾക്ക് കാറ്റഗറൈസേഷൻ ഉണ്ടെന്നും വിവേചനമുണ്ടെന്നും വിശ്വസിക്കുന്ന എല്ലാ മലയാളികളോടും ഞാൻ സാദരം മാപ്പ് വീണ്ടും ചോദിക്കുന്നു.
എവിടേക്കാണ് ഇതൊക്കെ കൊണ്ടുപോകണത് അല്ലേ? ഏ ഭ്രഷ്ട് കൽപ്പിച്ചിട്ടുണ്ട് അവരെ, അവർക്ക് അതിനുള്ള കാറ്റഗറൈസേഷൻ ഉണ്ട്, എന്തൊക്കെ ഒരു രീതിയിലുള്ള എക്സ്പ്ലനേഷൻസാണ്.
ഇനി എന്താണ് ഈ പ്രതികാരം വികാരം അവർക്ക് എന്നോട് തോന്നാൻ കാരണം? അതിന് പിന്നിൽ ഒരു സംഭവങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹോളി മുതൽ ഈ അപ്പാർട്ട്മെന്റിൽ സുനിലും സുനിലിന്റെ കൂട്ടുകാർക്കുമെതിരെ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുത്തിട്ടും പോസ്റ്റ് ചെയ്ത് കമന്റ് ഉണ്ടാക്കുന്നതിലും കംപ്ലൈൻസ് ഉണ്ടായിരുന്നു സ്ത്രീകളുടെ ഭാഗത്തിനാൽ. അതുകൊണ്ട് ഞങ്ങൾ ജനറൽ ബോഡി മീറ്റിംഗിൽ അസോസിയേഷനായിട്ട് ഇത് എടുക്കുകയും അസോസിയേഷൻ ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു തരം വീഡിയോയും ഫോട്ടോയും എടുക്കാൻ പാടില്ല എന്ന് ഒരു ഓർഡർ ഇട്ടിരുന്നു.
ആഹാ, അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ട് ഇതിൻ്റെ ബാക്കിൽ, നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. സി, അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇപ്പം ഇവർ ചെയ്ത തെറ്റിൽ, ഇപ്പം നിങ്ങൾ ഈ വ്യക്തി ഒരു വീഡിയോ കാണുമെന്നറിയില്ല, ഈ വ്യക്തി ചെയ്തതിൽ തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂക്കളം ചവിട്ടി പൊട്ടിച്ചതാണ്, ചവിട്ടി നശിപ്പിച്ചതാണ്. ഓക്കെ, അതല്ല നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കുന്നതിൽ വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നിയമപരമായിട്ട് നീങ്ങാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ അവരെ എന്താ പറയുക, ഈ മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ, ഈ കമ്മ്യൂണിറ്റി മാനേജ്മെൻറ്റിനോട് സംസാരിക്കാം, അതൊക്കെയല്ലേ വഴി. അല്ലാണ്ട് ഇതിങ്ങനെ അല്ല. ഏകദേശം ഇവർക്ക് തന്നെ ഏകദേശം ഈ എക്സ്പ്ലനേഷൻ ഇറക്കേണ്ട സിറ്റുവേഷനിലേക്ക് ഈ ഒരു വാർത്ത കൊണ്ടെത്തിച്ചപ്പോൾ തന്നെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ എന്താണ് അവർ ഈ ഒരു കാര്യം ചെയ്തതുകൊണ്ട് അവർക്ക് സംഭവിച്ചെന്നുള്ളത്.
എന്നാലും ഇവര് ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. മെയ് ഇരുപത്തിനാലിന് വീണ്ടും അവർ വീഡിയോ എടുക്കുന്നു, ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്ത് അവർക്ക് തോന്നുന്നത് പറഞ്ഞു കമന്റ് ഇടാൻ തുടങ്ങി. ആ സമയം ഞാൻ ഇവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞ് എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സൊസൈറ്റി ഉണ്ടാക്കി തരണമെന്നും എൻ്റെ വീഡിയോ ആരും എടുക്കരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു. ഇതാണ് ഈ സംഭവത്തിന്റെ പിറകിലുള്ള ഒരു കാരണം. പിന്നെ പൂക്കളത്തിനായുള്ള മക്കളുടെ പ്രയത്നം നശിക്കുന്നു എന്ന് മനം നൊന്ത് അച്ഛനമ്മമാരോട് എനിക്ക് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. ഓണത്തിന് മുമ്പ് നമുക്ക് ആദ്യം വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ സഹകരിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഓണം മതി, വയനാടിന് വേണ്ടി നിങ്ങൾ സഹകരിക്കാതിരുന്നു? എനിക്ക് ഇത്രേ ചോദിക്കാനും പറയാനുമുള്ളൂ. ഈ മേൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള തെളിവും എൻ്റെ ഭാഗത്ത് ഉള്ളതാണ്.
ഓക്കെ, ഇതാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു വയനാടിൻ്റെ ഇഷ്യൂ ഇവിടെ കൊണ്ടുവന്നിട്ട് അവർ പറയുന്നത് എന്താ വെച്ചാൽ വയനാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞ സമയത്ത് അവർ സമ്മതിച്ചില്ല. അവർക്ക് ഓണം, ഞങ്ങൾക്ക് ഓണം ആഘോഷിക്കണം, ഞങ്ങൾക്ക് വയനാടിന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ പറയൂ. ഏ അങ്ങനെയൊക്കെ പറയുക, അങ്ങനെയൊക്കെ സി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് that's not right. പക്ഷേ അതൊക്കെ എനിക്ക് തോന്നി, എനിക്ക് പേഴ്സണലി ഇവരുടെ വോയിസ് ക്ലിപ്പ് കേട്ട സമയത്ത് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത് ഞാൻ പറയുന്നു, ഈ വയനാടിൻ്റെ കാർഡ്, അതേമാതിരി വിമൻ കാർഡ്, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടിട്ടിട്ട് സ്വയം വെള്ള പൂശാൻ നോക്കുക എന്നല്ലാതെ വേറൊരു സംഗതി അതിലില്ല എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ സിറ്റുവേഷനിലേക്ക് ഇവർ കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിലും അത് നമുക്ക് കാണുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് പറയാം, അവർ ആദ്യം നിൽക്കുന്നു, മര്യാദക്കാൾ സംസാരിക്കുന്നു, അവർ വീണ്ടും ഇനിയിപ്പോൾ പ്രൊവോക്ഡ് ആയിട്ടാണെങ്കിൽ കൂടി നടുക്ക് നിന്ന് എഴുന്ന് ചവിട്ടി തെറിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രവൃത്തിയെ ഒരു കാരണവശാലും ഒരു കാരണവശാലും ന്യായീകരിക്കാൻ എനിക്ക് പേഴ്സണലി പറ്റില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.